രണ്ടാം ലോക മഹായുദ്ധം അതിന്റെ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുമ്പോൾ ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ദുരന്തം ജപ്പാനിൽ സംഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിനും ഒമ്പതിനും അമേരിക്ക ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അണുബോംബുകൾ വർഷിച്ചു. ഈ ആക്രമണങ്ങൾ യുദ്ധം അവസാനിപ്പിക്കാൻ കാരണമായെങ്കിലും മനുഷ്യരാശിയുടെ ചരിത്രത്തിലെ ഏറ്റവും ക്രൂരമായ അധ്യായങ്ങളിലൊന്നായി ഇത് നിലകൊള്ളുന്നുണ്ട്. ഈ സംഭവങ്ങളെക്കുറിച്ച് വിശദമായൊന്ന് പറയുകയാണെങ്കിൽ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ആയപ്പോഴേക്കും യൂറോപ്പിൽ ജർമ്മനിയുടെ പരാജയത്തോടെ യുദ്ധം ഏതാണ്ട് അവസാനിച്ചിരുന്നു. എന്നാൽ ഏഷ്യയിൽ ജപ്പാൻ ശക്തമായി ചെറുത്തുനിന്നു. അമേരിക്കയുടെ പേൾ ഹാർബർ ആക്രമണത്തിന് ശേഷം ജപ്പാനെതിരെ അമേരിക്ക ശക്തമായ പ്രതിരോധം തീർത്തിരുന്നു. ജപ്പാന്റെ സൈനിക ശക്തിയെ തകർക്കാനും അവർക്ക് യാതൊരു പ്രതിരോധവും നൽകാൻ സാധിക്കാത്ത വിധം കീഴടക്കാനും അമേരിക്ക തീരുമാനിച്ചു. ജപ്പാൻ കീഴടങ്ങാൻ വിസമ്മതിച്ചതോടെ ഒരു സമ്പൂർണ്ണ സൈനിക നീക്കം നടത്തുന്നത് ലക്ഷക്കണക്കിന് അമേരിക്കൻ സൈനികരുടെ ജീവൻ നഷ്ടപ്പെടുത്തുമെന്ന ഒരു വിലയിരുത്തലിലേക്ക് അമേരിക്ക എത്തിച്ചേർന്നു. ഈ സാഹചര്യത്തിലാണ് അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റായിരുന്ന ഹാരി എസ് ട്രൂമാൻ പുതുതായി വികസിപ്പിച്ചെടുത്ത അണുബോംബ് എന്ന മാരകായുധം ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. അണുബോംബിന്റെ ശക്തി ലോകത്തെ അറിയിക്കുക, ജപ്പാനെ വേഗത്തിൽ കീഴടക്കുക, അതുവഴി കൂടുതൽ സൈനികരുടെ ജീവൻ രക്ഷിക്കുക എന്നീ ലക്ഷ്യങ്ങളായിരുന്നു ഈ തീരുമാനത്തിന് പിന്നിൽ. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ആറിന് രാവിലെ എട്ട് പതിനഞ്ചിന് അമേരിക്കൻ വ്യോമസേനയുടെ എനോള ഗേ എന്ന ബി ടു നയൻ ബോംബർ വിമാനം ഹിരോഷിമ നഗരത്തിന് മുകളിലെത്തി. നഗരത്തിന് മുകളിൽ അറുന്നൂറ് മീറ്റർ ഉയരത്തിൽ വെച്ച് ലിറ്റിൽ ബോയ് എന്ന് പേരിട്ട യുറേനിയം അധിഷ്ഠിത അണുബോംബ് പൊട്ടിത്തെറിച്ചു. ഹിരോഷിമയിൽ മൂന്ന് ലക്ഷത്തി അൻപതിനായിരത്തോളം ജനങ്ങൾ അന്ന് താമസിച്ചിരുന്നു. അതിലേതാണ്ട് എഴുപതിനായിരം പേർ തൽക്ഷണം മരിച്ചു. ഈ സ്ഫോടനം സൃഷ്ടിച്ചത് അതിഭീകരമായ ഒരു കാഴ്ചയായിരുന്നു. ബോംബ് പൊട്ടിത്തെറിച്ചപ്പോൾ സൂര്യനേക്കാൾ ആയിരം മടങ്ങ് പ്രകാശവും മൂന്ന് ലക്ഷം ഡിഗ്രി സെൽഷ്യസ് ചൂടുമാണ് പുറത്തു വന്നത്. സ്ഫോടനത്തിന് തൊട്ടടുത്തുള്ള ആളുകൾ ഉരുകിപ്പോയി. കിലോമീറ്ററുകൾ അകലെ ഉണ്ടായിരുന്നവർക്കും ഗുരുതരമായ പൊള്ളലേറ്റു. സ്ഫോടനത്തിൽ നിന്നും പുറത്തു വന്ന ശക്തമായ ആഘാത തരംഗം നഗരത്തിലെ കെട്ടിടങ്ങളെയും വീടുകളെയും നിമിഷ നേരം കൊണ്ട് തകർത്തു കളഞ്ഞു. പതിമൂന്ന് ചതുരശ്ര കിലോമീറ്റർ വിസ്തീർണത്തിൽ കെട്ടിടങ്ങൾ പൂർണ്ണമായും തകർന്നു. ബോംബിന്റെ ഏറ്റവും ഭീകരമായ ഫലം റേഡിയേഷൻ ആയിരുന്നു. തൽക്ഷണം പുറത്തു വന്ന ഗാമാ കിരണങ്ങളും ന്യൂട്രോൺ പ്രവാഹവും മനുഷ്യ ശരീരത്തെ ഗുരുതരമായി ബാധിച്ചു. സ്ഫോടനത്തിൽ നിന്നും രക്ഷപ്പെട്ട ആയിരക്കണക്കിന് ആളുകൾക്ക് റേഡിയേഷൻ കാരണം ഗുരുതരമായ രോഗങ്ങൾ പിടിപെട്ടു. രക്താർബുദം, മറ്റർബുദങ്ങൾ, ജനിതക വൈകല്യങ്ങൾ എന്നിവ ഇവർക്കിടയിൽ വ്യാപകമായിരുന്നു. അടുത്ത ദിവസങ്ങളിലും മാസങ്ങളിലുമായി മരിച്ചവരുടെ എണ്ണം ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തിന് മുകളിലായി. ഈ ദുരന്തത്തിന്റെ പ്രതീകമായി ഹിരോഷിമയിൽ പീസ് മെമ്മോറിയൽ പാർക്ക് നിലകൊള്ളുന്നുമുണ്ട്. അവിടെ എല്ലാ വർഷവും ഓഗസ്റ്റ് ആറിന് മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കുന്നുമുണ്ട്. ഹിരോഷിമയിലെ ആക്രമണത്തിന് ശേഷം ജപ്പാൻ കീഴടങ്ങാൻ വിസമ്മതിച്ചതോടെ അമേരിക്ക രണ്ടാമത്തെ അണുബോംബ് പ്രയോഗിക്കാൻ തീരുമാനിച്ചു. യഥാർത്ഥ ലക്ഷ്യം കൊക്കൂറ നഗരമായിരുന്നെങ്കിലും കാലാവസ്ഥ പ്രതികൂലമായതിനാൽ ലക്ഷ്യം നാഗസാക്കിയിലേക്ക് മാറ്റി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഓഗസ്റ്റ് ഒൻപതിന് രാവിലെ പതിനൊന്ന് രണ്ടിന് ബോക്സ്കാർ എന്ന വിമാനത്തിൽ നിന്നും ഫാറ്റ്മാൻ എന്ന പ്ലൂട്ടോണിയം അധിഷ്ഠിത അണുബോംബ് നാഗസാക്കിയിലെ ഉറാക്കാമി താഴ്വരയിൽ വർഷിച്ചു. നാഗസാക്കിയുടെ ഭൂപ്രകൃതി മലനിരകളാൽ ചുറ്റപ്പെട്ടതായിരുന്നു. ഇത് സ്ഫോടനത്തിന്റെ ആഘാതം ഒരു പരിധിവരെ കുറച്ചു. എന്നിരുന്നാലും നഗരത്തിന്റെ കേന്ദ്രഭാഗത്ത്, പ്രത്യേകിച്ചും വ്യാവസായിക മേഖലകളിൽ വൻ നാശനഷ്ടങ്ങളുണ്ടായി. ഏകദേശം നാൽപ്പതിനായിരത്തോളം ആളുകൾ തൽക്ഷണം മരിച്ചു. അടുത്ത ദിവസങ്ങളിലും മാസങ്ങളിലുമായി റേഡിയേഷൻ ഏറ്റുവാങ്ങി മരിച്ചവരുടെ എണ്ണം എഴുപത്തിനാലായിരത്തിന് മുകളിലായി. ഹിരോഷിമയിൽ സംഭവിച്ചതുപോലെ നാഗസാക്കിയിലും റേഡിയേഷൻ ദുരന്തത്തിന്റെ തീവ്രത വർദ്ധിപ്പിച്ചു. സ്ഫോടനത്തിന് ഇരയായവരെ ഹിബാകുഷ എന്ന് വിളിക്കുന്നുമുണ്ട്. അവരുടെ ദുരിതങ്ങൾ ജപ്പാന്റെ മാത്രമല്ല, ലോകത്തിന്റെ മുഴുവൻ ദുരന്തത്തിന്റെ പ്രതീകമായി മാറി. ഈ രണ്ട് ആക്രമണങ്ങളും ലോക ചരിത്രത്തെ തന്നെ മാറ്റിമറിച്ചു. ഓഗസ്റ്റ് പതിനഞ്ചിന് Japan ചക്രവർത്തി ഹിരോഹിതോ നിരുപാധികം കീഴടങ്ങൽ പ്രഖ്യാപിച്ചു. അതോടെ രണ്ടാം ലോക മഹായുദ്ധം അവസാനിച്ചു. ഈ ആക്രമണങ്ങൾക്ക് ശേഷം ലോകം ആണവായുധങ്ങളുടെ ഭീകരത തിരിച്ചറിഞ്ഞു. ഇത് ശീതയുദ്ധത്തിന് തുടക്കമിട്ടു. അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ആണവായുധ മത്സരത്തിന് വഴിയൊരുക്കി. ഈ ആക്രമണങ്ങളിൽ രക്ഷപ്പെട്ടവർക്ക് വർഷങ്ങളോളം ഗുരുതരമായ ആരോഗ്യ പ്രശ്നങ്ങളും സാമൂഹികമായ ഒറ്റപ്പെടലും നേരിടേണ്ടി വന്നു. അവർക്ക് ജോലി കിട്ടാനോ വിവാഹം കഴിക്കാനോ ബുദ്ധിമുട്ടുകളുണ്ടായി. കാരണം അവരുടെ ശരീരത്തിൽ ഇപ്പോഴും റേഡിയേഷന്റെ അവശിഷ്ടങ്ങൾ ഉണ്ടെന്ന ഒരു ധാരണ പൊതുസമൂഹത്തിലുണ്ടായിരുന്നു. ഈ ദുരന്തങ്ങൾ ലോകത്തിന് നൽകുന്ന ഒരു വലിയ പാഠമുണ്ട്. സമാധാനം സംരക്ഷിക്കേണ്ടതിന്റെയും യുദ്ധങ്ങൾ ഒഴിവാക്കേണ്ടതിന്റെയും ആണവായുധങ്ങൾ പൂർണ്ണമായും ഇല്ലാതാക്കേണ്ടതിന്റെയും ആവശ്യകതയെക്കുറിച്ച് ഇത് ലോകത്തെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. എല്ലാ വർഷവും ഓഗസ്റ്റ് ആറ് ഒൻപത് തീയതികളിൽ ഈ ആക്രമണങ്ങളിൽ ജീവൻ നഷ്ടപ്പെട്ടവരെ അനുസ്മരിച്ചുകൊണ്ട് ലോകമെമ്പാടുമുള്ള ആളുകൾ സമാധാനത്തിനായി പ്രതിജ്ഞയെടുക്കുന്നുണ്ട്. ഹിരോഷിമയിലെയും നാഗസാക്കിയിലെയും ദുരിതങ്ങൾ ലോകത്തിന് സമാധാനത്തിന്റെ വിലയെക്കുറിച്ച് നൽകുന്ന ഒരു ഓർമ്മപ്പെടുത്തലാണ്.